കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 42-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുമ്പേ ഉണ്ടായിരുന്നതിനൊക്കെയും യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു എന്ന് കാണുന്നു. അപ്പോൾ ഇവിടെ കാണുന്നത് എന്തെന്ന് വെച്ചാൽ, കഷ്ടതയിലായിരുന്ന ഇയ്യോബ്, സമ്പൽ സമൃദ്ധിയും ദൈവാനുഗ്രഹവും ഉണ്ടായിരുന്ന ഇയ്യോബിനെ ഒരു ദിവസം പൈശാചികം ദൈവസന്നിധിയിൽ ചെന്നിട്ട് ദൈവത്തോട് ഉത്തരവ് വാങ്ങിക്കൊണ്ട് വന്ന് അവനെ പരീക്ഷിക്കുകയാണ്. അപ്പം അങ്ങനെ സകലതും നഷ്ടപ്പെട്ട ഇയ്യോബ് താൻ അങ്ങനെ തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് നാം കാണുന്നു. പ്രിയ ദൈവമക്കളെ, നാം ഇന്ന് ലോകത്ത് നോക്കുമ്പോൾ നമുക്ക് വരുന്ന കഷ്ടതകൾ, കണ്ണുനീരുകൾ, വേദനകളുടെ മധ്യയിൽ നാം നമ്മുടെ പ്രയാസങ്ങൾ മാത്രം ദൈവത്തോട് അഭയാചനയായിട്ട് രാത്രിയും പകലും ഒക്കെ നാം സമയം കിട്ടുമ്പോഴൊക്കെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ കഷ്ടതയിൽ ഇരുന്നു കൊണ്ട് ഇതേപോലെ കഷ്ടപ്പെടുന്ന മറ്റുള്ളവർക്ക് വേണ്ടി നാം എത്ര പ്രാർത്ഥിക്കുന്നു എന്ന് കേട്ടാൽ അത് പലരും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പം ഇവിടെ എപ്പോഴാണ് യോബ് എന്ന ഭക്തൻ്റെ ജീവിതത്തിലൊരു മാറ്റമുണ്ടായി എന്ന് കേട്ടാൽ തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ്. പ്രിയ ദൈവപൈതലേ, നാം എന്ത് കഷ്ടതയിലായിരിക്കുന്നുവോ ആ കഷ്ടതയുടെ ആഴം നമുക്ക് മനസ്സിലാകും. കാര്യമെന്ന് വെച്ചാൽ തലവേദനയും പനിയും വന്നവർക്ക് അതിൻ്റെതായ വേദന അറിയാൻ പറ്റത്തുള്ളൂ എന്ന് പറയും. അതേപോലെ തന്നെയാണ് ഒരു കഷ്ടതയിൽ കൂടെ കടഭാരം വന്നവർക്ക് കടഭാരത്തിൽ എത്രമാത്രം നിന്ദയും അപമാനവും സഹിക്കേണ്ടി വരും എന്നറിയാൻ പറ്റത്തുള്ളൂ. മക്കളില്ലാത്തവർക്ക് അതിലുള്ള ആ ഒരു നിന്ദ എത്ര വലുത് എന്ന് മനസ്സിലാക്കുവാൻ പറ്റും. അതേപോലെ തന്നെ വയസ്സ് കഴിഞ്ഞിട്ടും മാരേജ് ആകുവാൻ നിവൃത്തിയില്ലാതിരിക്കുന്നവർക്ക് അതിലുള്ള ഒരു വേദന മനസ്സിലാകും. ഒരു ജോലി കിട്ടാതെ കഷ്ടം അനുഭവിക്കുന്നവർക്ക് ആ കഷ്ടതയെക്കുറിച്ച് അറിയാം, ആ ജോലി ഇല്ലാതിരിക്കുന്ന ആ ഒരു സാമ്പത്തിക ഞെരുക്കത്തിനെക്കുറിച്ചും കഷ്ടതയെക്കുറിച്ചും അറിയാൻ പറ്റും. അനാഥകൾക്ക് ഞാൻ അനാഥയായിരുന്നാൽ എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാകുവാൻ പറ്റും. അതേപോലെ തന്നെ വിധവമാർക്ക് വിധവകളെക്കുറിച്ചറിയാൻ പറ്റും. ഇങ്ങനെ ഓരോരുത്തർക്കും അവർ ആയിരിക്കുന്ന ആ ഒരു മേഖലയിൽ കൂടെ കടന്നു ചെല്ലുമ്പോഴാണ് മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്നത്. അപ്പോൾ നാം ഏത് വേദനയിലായിരിക്കുന്നുവോ പ്രിയ ദൈവപൈതലെ, ആ വേദനയിലായിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, അഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിന് വേണ്ടി, ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അന്ന് യോബ് എന്ന ഭക്തൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ദൈവം കൊടുത്തതുപോലെ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഒരു മാറ്റം തരും, ഒരു അഭയസ്ഥാനം തരും.
സ്ഥിതികൾക്കൊരു വ്യത്യാസമുണ്ടാക്കും. മുമ്പോട്ട് പോകുവാൻ ഒരു വഴി തുറന്നു തരും. സാഹചര്യങ്ങൾക്കൊരു നീക്കുപോക്ക് തരുവാൻ യഹോവയെ കൊണ്ടല്ലാതെ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനെ കൊണ്ടും കഴിയുകയില്ല. നമ്മെ സഹായിക്കുവാൻ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ യഹോവ എന്ന ഒരു നാമമല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് നാം കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് പിതാവിനോട് നാം യാചിക്കുന്നത് എന്തും ചെയ്തു തരുവാൻ പ്രിയ കർത്താവ് നമുക്ക് സന്നദ്ധനായി കൂടെ ഇരിക്കുമ്പോൾ നാം ഭയപ്പെടാതെ നാം നമ്മുടെ അഭയാചനകൾ പറയുന്നതിനോടൊപ്പം ഇതേപോലെ കണ്ണുനീരിലായിരിക്കുന്നവർക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹമായ സമയത്ത് മെസ്സേജും കേട്ട അങ്ങയുടെ മക്കളെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഇവർ ഏത് മേഖലയിൽ കൂടെ അല്ലെങ്കിൽ ഏത് കണ്ണുനീരിൽ കൂടെ കടന്നു ചെല്ലുന്നുവോ അവർ ആയിരിക്കുന്ന മേഖലയിൽ ഇരുന്നു കൊണ്ട് തന്നെ തൻ്റെ സമശിഷ്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു പ്രാർത്ഥനാ വരം ഇവർക്ക് നൽകിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അന്ത്യം വരെയും കർത്താവ് നിൻ്റെ രാജ്യത്തിൽ ഇവർ വന്നു ചേരും വരെയും വലതുകരം പിടിച്ച് വഴി നടത്തണമേ. സന്തോഷവും സമാധാനവും കർത്താവെ ഇവരുടെ വീടുകളിൽ, കർത്താവ് ഇവരുടെ ജീവിതങ്ങളിൽ കർത്താവെ നീ പകർന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.